പുതുപള്ളി നിയമസഭാ മണ്ഡലം മുഖ്യമന്ത്രി Oommen Chandy യുടെ സ്വന്തം മണ്ഡലമാണ് പുതുപള്ളി. സ്വന്തം കൈവെള്ള പോലെ Oommen Chandy ക്ക് പരിചയമുള്ള മണ്ഡലം. ഇവിടുത്തെ ഓരോ വോട്ടർമാരെയും പേരെടുത്ത് വിളിക്കാൻ Oommen Chandy ക്ക് കഴിയും. പുതുപള്ളി Oommen Chandy ക്കും Oommen Chandy പുതുപ്പള്ളിക്കും സ്വന്തം.
മുഖ്യമന്ത്രി Oommen Chandy മത്സരിക്കുന്നു എന്നതുകൊണ്ടാണ് പുതുപള്ളി മണ്ഡലം സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. 1970 മുതൽ Oommen Chandy യാണ് പുതുപള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ എത്തുന്നത്. 1957-ലും 60-ലും കോൺഗ്രസിലെ PC ചെറിയാനാണ് പുതുപ്പള്ളിയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചത്. 1965-ലും 67-ലും ജയിച്ച CPM-ലെ EM ജോർജാണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ഏക ഇടതു പ്രതിനിധി. 1970-ൽ സിറ്റിംഗ് MLA ആയിരുന്ന EM ജോർജിനെ 7258 വോട്ടിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Oommen Chandy പുതുപ്പള്ളിയിലെ തേരോട്ടം തുടങ്ങിയത്. പിന്നീട് Oommen Chandy ക്കെതിരെ പലരും മത്സരരംഗത്തിറങ്ങിയെങ്കിലും ആർക്കും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-ലെ പ്രൊഫസർ സുജാ സൂസൻ ജോർജ് ആയിരുന്നു എതിരാളി. 2011-ലായിരുന്നു Oommen Chandy ക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത്. 33,255 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. Oommen Chandy 69,922 വോട്ട് നേടിയപ്പോൾ സുജാ സൂസൻ ജോർജ് കേവലം 36,667 വോട്ടാണ് നേടിയത്. അതായത് Oommen Chandy ക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിനടുത്തു മാത്രമാണ് ഇടതുപക്ഷത്തിന് ആകെ ലഭിച്ച വോട്ടുകൾ. BJP സ്ഥാനാർത്ഥി P Sunilkumar നേടിയത് കേവലം 6,679 വോട്ടുകളാണ്. UDF 59.74%-വും LDF 31.33%-വും NDA 5.71% വോട്ടുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ നിന്ന് നേടിയത്. കഴിഞ്ഞ തവണ മണ്ഡലം പുനർനിർണയിച്ചപ്പോൾ പള്ളിക്കത്തോട് പഞ്ചായത്ത് കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്കും പനച്ചിക്കാട് പഞ്ചായത്ത് കോട്ടയത്തേക്കും മാറി. പകരം കോട്ടയം മണ്ഡലത്തിലെ മണർകാടും ചങ്ങനാശ്ശേരി മണ്ഡലത്തിലെ വാകത്താനവും ഈ മണ്ഡലത്തിലായി. കോട്ടയം താലൂക്കിലെ അലകക്കുന്നം, അയർക്കുന്നം, കൂരോപ്പട, മണർകാട്, മീനടം, പാമ്പാടി, പുതുപ്പള്ളി പഞ്ചായത്തുകളും ചങ്ങനാശ്ശേരി താലൂക്കിലെ വാകത്താനം പഞ്ചായത്തും ചേർന്നതാണ് പുതുപ്പള്ളി നിയോജക മണ്ഡലം.
Oommen Chandy യുടെ സ്വന്തം മണ്ഡലമായ പുതുപ്പള്ളിയുടെ സങ്കീർണതകളില്ലാത്ത കഴിഞ്ഞകാല ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടം കളിക്കളം.
Oommen Chandy യെ നേരിടാൻ മിക്കവാറും എല്ലാ തവണയും പുതുമുഖങ്ങളെയാണ് ഇടതുമുന്നണി അണിനിരത്താറുള്ളത്. SFI സംസ്ഥാന പ്രസിഡന്റ് ജെയ്ക്ക് സി തോമസിനാണ് ഇത്തവണ നിയോഗം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോസ് കുര്യനാണ് NDA സ്ഥാനാർത്ഥി.
1970 മുതൽ പുതുപ്പള്ളിയിൽ നിന്ന് തുടർച്ചയായി ജയിച്ചു വരുന്ന Oommen Chandy മുഖ്യമന്ത്രിയായി തുടർച്ചയായ 11ാം ജയത്തിനാണ് മത്സരിക്കുന്നത്. Oommen Chandy പുതുപ്പള്ളിയിൽ 3-4 തവണ പ്രചാരണത്തിനെത്തി മടങ്ങി. പതിവ് പോലെ 139 മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികൾക്കു വേണ്ടിയുള്ള പ്രചാരണത്തിനാണ് അദ്ദേഹം മുഖ്യമായും സമയം വിനിയോഗിച്ചത്. അവസാന റൗണ്ടിൽ അതിവേഗ പ്രചാരണത്തിലൂടെ പുതുപ്പള്ളിക്കാരുടെ മനമിളക്കി മണ്ഡലത്തിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ് Oommen Chandy. Oommen Chandy യെ നേരിടാൻ ഇത്തവണ SFI സംസ്ഥാന പ്രസിഡന്റ് ജേക്ക് സി തോമസിനെയാണ് CPM രംഗത്തിറക്കിയിരിക്കുന്നത്. കണ്ണഞ്ചിക്കുന്ന പ്രചാരണമാണ് ജേക്ക് നടത്തുന്നത്. Oommen Chandy യുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ യാക്കോബായ സമുദായാംഗവും യുവാവുമായ ജെയ്ക്കിന് കഴിയും എന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് കുര്യനാണ് NDA സ്ഥാനാർത്ഥി. BJP സ്ഥാനാർത്ഥികളിൽ ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ് ജോർജ് കുര്യൻ. 3 തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുള്ള ജോർജ് കുര്യനിലൂടെ ഇടതു വലത് മുന്നണികൾക്കെതിരെ വലിയ മുന്നേറ്റമുണ്ടാക്കാം എന്ന പ്രതീക്ഷയിലാണ് NDA.
പുതുപ്പള്ളിയിൽ നിന്നും Kaumudy TVക്ക് വേണ്ടി വി ജയകുമാർ.
പുതുപ്പള്ളിയിൽ Oommen Chandy ക്ക് പ്രചാരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹം എപ്പോഴും പുതുപ്പള്ളിയിലുണ്ട്. ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ ലോകത്തെവിടെയാണെങ്കിലും Oommen Chandy രാവിലെ പുതുപ്പള്ളിയിലെത്തും. പുതുപ്പള്ളിക്കാരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് Oommen Chandy എന്ന വലിയ നേതാവ്. Oommen Chandy യുടെ ഭൂരിപക്ഷം ഇടതുമുന്നണിക്ക് എത്ര കുറയ്ക്കാൻ ആവുമെന്നതാണ് ഇത്തവണ നോക്കേണ്ടത്. കോട്ടയം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നാം കണ്ടത്. ഇനി സംസ്ഥാനത്തെ VIP മണ്ഡലങ്ങൾ ഒന്നുകൂടി പരിശോധിക്കാം. അത് അടുത്ത ദിവസങ്ങളിൽ.